നമ്മളിന്നല്ലേ ഇനി കുറച്ച് കർക്കിടക സംക്രാന്തിയുടെ ജനലും വാതിലും അവിടെയൊക്കെ തുടച്ച് ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി അങ്ങനെ cleaning തന്നെയാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നേരത്തെ കാലത്തല്ല, വൈകുന്നേരമായി കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് ലൈവൊക്കെ പോയി, പിന്നെ ഫുഡ് ഉണ്ടാക്കലും അങ്ങനെയൊക്കെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി വർത്താനം പറഞ്ഞ സമയം കളയണ്ട, നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരും പോരെ, നമുക്ക് ഒരുമിച്ച് കർക്കിടക സംക്രാന്തി cleaning തുടങ്ങാം കേട്ടോ. ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഷാമ്പു ഇട്ട് കലക്കിയിട്ട് എല്ലായിടും ഒന്ന് തുടച്ച് വൃത്തിയാക്കുക, അത്രേ ഉള്ളൂ. കിച്ചണിലാണ് പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അതിന് നമുക്ക് കുറച്ച് പെയിന്റ് കിട്ടണം. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്നലെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. നാളെ ഇനി പെയിന്റ് വാങ്ങി രാത്രി കൊണ്ട് നമ്മുടെ കിച്ചൺ അങ്ങോട്ട് മൊഞ്ചാകണം. അപ്പോൾ ഇപ്പൊ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിലെ ഈ ജനലും കട്ടിലും ഞാൻ ചില ജനലുകളൊന്നും ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റില്ല കേട്ടോ, കുറ്റിയില്ലാത്തതുകൊണ്ടൊക്കെ കെട്ടിപ്പൂട്ടി അങ്ങനെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒന്നും തുറക്കാത്തത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഉള്ള പൊടികളൊക്കെ നമുക്ക് ഇങ്ങോട്ട് തുടച്ച് ക്ലീൻ ആക്കി എടുക്കാം. ഇവിടൊക്കെ പൊടിയാട്ടോ, എന്ന് വെച്ചാൽ നമ്മളിവിടെ എപ്പോഴും തുടയ്ക്കാറില്ലല്ലോ, അതുകൊണ്ട്.
കർക്കിടക സംക്രാന്തി ഒരുക്കങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഫസ്റ്റിലെ ദിവസം നമ്മൾ മാറാലൊക്കെ തട്ടി ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു. പിന്നെ വേണ്ടാത്ത ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചു. വേണ്ടത് മാത്രം എടുത്ത് വെച്ചിട്ട് പിന്നെ വിരിപ്പും പുതപ്പും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പോയി അലക്കി കൊണ്ടുവന്ന് വരികയാണല്ലോ ചെയ്തത്. ഇന്നിപ്പോൾ ദാ മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചേ. ഈ ജനലും കട്ടിലൊന്നും അങ്ങനെ ഞാൻ മാസം അങ്ങനെ തുടയ്ക്കാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും എനിക്ക് മൂഡ് തോന്നിയാൽ ഞാൻ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിടുവേ. അങ്ങനെ ഒരുപാട് പൊടിയും കാര്യങ്ങളും ഉണ്ടാവുകയാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഞാൻ എല്ലായിടും ഒന്നും തുടച്ചിടും. അല്ലാതെ നമ്മൾ മാസം മാസം കൃത്യമായിട്ട് അങ്ങനെ ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഈ മാറാല തട്ടൽ നമ്മൾ എന്തായാലും ഈ പറഞ്ഞ പോലെ മാസം 2 പ്രാവശ്യമൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ഈ അടിച്ചു വരുമ്പോൾ തന്നെ അങ്ങനെ അങ്ങോട്ട് ആക്കൂട്ടോ. ഇവിടെ എന്താ വെച്ചാൽ നല്ല ചെലന്തി ഉണ്ട്. പല്ലി ചെലന്തി ഇവിടുത്തെ മെയിനാണ് കേട്ടോ. എത്ര മാറാല തട്ടിയാലും പിന്നെയും പിറ്റേ ദിവസം നോക്കുമ്പോൾ അവിടെ പിന്നെയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനും വിചാരിക്കും ദൈവമേ എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു തട്ടണ്ടേന്നും കൂടെ തോന്നാറുണ്ട്. പിന്നെ അതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു അറപ്പും ചടപ്പും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങോട്ട് കയ്യോടെ തട്ടിപ്പോയോണ്ട് വല്ലാണ്ട് അങ്ങോട്ട് മാറാലൊന്നുമില്ല കേട്ടോ. ഈ ഒരു കട്ടിലും ജനലയുമൊക്കെ പൊടി കുറച്ചധികമായിട്ട് നമ്മൾ തുടയ്ക്കാത്തതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു കർക്കിടക സംക്രാന്തിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഓണത്തിനോ വിഷുവിനോ എന്തെങ്കിലും വിശേഷ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഫുള്ള് ഡീപ്പ് ക്ലീൻ ആയിട്ട് ചെയ്യാറുള്ളൂ. കർക്കിടക സംക്രാന്തിക്ക് എന്തായാലും ചെയ്യാറുണ്ട് കേട്ടോ, തിരുവാതിര അങ്ങനെയൊക്കെ വരുമ്പോൾ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ എപ്പോഴെപ്പോഴൊന്നും നമുക്കിത് തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പാങ്ങില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. കൈയിനെ ഒന്നാമതേ എൻ്റെ കൈ പോയി കിടക്കുക. ഇപ്പോഴൊക്കെ നല്ല പെയിനാട്ടോ. ഇന്നലെ ആ ഒരു മാറാല തട്ടിയതിൻ്റെ ശേഷം എൻ്റെ ദൈവം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. രാത്രി അത്രയും പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പകലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കും, നമ്മളിപ്പോൾ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, വീട്ടിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അത്ര പെയിൻ വല്ലാണ്ട് അറിയില്ല കേട്ടോ. പക്ഷേ രാത്രിയിൽ സഹിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. ആ എല്ലിൻ്റെ ഉള്ളിലൊക്കെ മജ്ജനുള്ളിലൊക്കെ എന്തൊക്കെയോ സാധനം അത്രയും കടച്ചിലായിരിക്കും. അതിങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ തോന്നും കൈ, അത്രയും പെയിനാണ് കേട്ടോ.
ഇത് അവിടുന്ന് ഉള്ളിൽ നിന്ന് മൊത്തം തുടച്ചിട്ട് തീരാത്തതുകൊണ്ട് ഞാനിതാ പുറത്തുനിന്ന് തീരാത്തതുകൊണ്ടല്ല, പൊടി പോവാത്തതുകൊണ്ട് ഇതാ പുറത്ത് വന്നിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് എത്തണ ഭാഗത്ത് മൊത്തം ഞാൻ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് എനിക്ക് സ്റ്റൂളൊക്കെ വെച്ച് കയറിയിട്ട് അവിടുന്ന് പത്തക്കോന്ന് വീണ് പഴുത്ത ചക്ക വീണ പോലെ ആവാൻ വേണ്ടിയിട്ട് എനിക്ക് പേടിയാട്ടോ. എന്താ വെച്ചാൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ടകാലം പിടിച്ച നേരത്ത് എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ പറ്റണ പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഫ്രണ്ടിലെ ഡോറിൻ്റെ ഈ ജനലിൻ്റെ ഈ ഭാഗമൊക്കെ ഇന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ എപ്പോഴെപ്പോഴും ഉള്ളതുകൊണ്ടേ തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിടക്കും. തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ കഥ. അപ്പോൾ മേലെ പൊടിയുണ്ട്, പക്ഷെ ഞാൻ എങ്ങനെ വലിഞ്ഞ് കയറാൻ നോക്കിയിട്ട് എനിക്ക് പറ്റണില്ല. പിന്നെ അവിടെ സ്റ്റൂള് വെച്ച് കയറിയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പത്തക്കോന്ന് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ എത്തണ ഭാഗത്ത് മൊത്തം ക്ലീൻ ആക്കി ഇട്ടു കേട്ടോ. ഈ ഒരു ഭാഗവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സ്റ്റാർ കഴിഞ്ഞ് ക്രിസ്മസിന് തൂക്കിയതാ. അപ്പം അടുത്ത ക്രിസ്മസ് വരാറായി. എന്തായാലും അവിടെ ഇരിക്കട്ടെ, ഇനി ഒരുമിച്ച് നമുക്ക് അങ്ങോട്ട് കത്തിക്കാം. അപ്പോൾ അത് എപ്പോഴും ഇങ്ങനെ മാറ്റി വെക്കണം എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഞാനിങ്ങനെ മറന്ന് മറന്ന് പോവുക. ഇത് ക്ലീൻ ആക്കുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്നത് ഇതൊന്നും മാറ്റിയില്ലല്ലോ ഞാൻ എന്നുള്ളത്. അതുപോലെ കിച്ചണിൽ ഞാൻ 2 സ്റ്റാർ തൂക്കിയിട്ടുണ്ടായിരുന്നു, അതും ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ജനലുകളും ഇതാ തുടച്ച് വൃത്തിയാക്കി, കട്ടിലും വാതിലും എല്ലാം കേട്ടോ. ഇവിടെ നമ്മുടെ പൊട്ട്, പൗഡർ, കുപ്പി, വള, അത് ഇത് ചാന്ത് അങ്ങനത്തെ കൺമഷിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോക്സിൽ, നമ്മുടെ കൊറിയർ ബോക്സിൻ്റെ കുഞ്ഞു ബോക്സില്ലേ, അതിനകത്താക്കി വെക്കും. ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ബോക്സൊക്കെ പണ്ടൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ജ്വല്ലറി അല്ല ഫാൻസി കടയിലൊക്കെ പോകുമ്പോൾ ഞാൻ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എനിക്ക് തരുമായിരുന്നു. അതുപോലെ നമ്മുടെ കല്യാണത്തിനൊക്കെ ഏട്ടൻ്റെ അനിയൻ്റെയൊക്കെ കല്യാണത്തിന് ബൾക്കായിട്ട് ഫാൻസിയൊക്കെ എടുക്കുമ്പോൾ അവരവിടുന്ന് 3-4 ബോക്സൊക്കെ തരും. അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പൊട്ടിയൊക്കെ പോയി. ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട് മാറണ കാരണം കൊണ്ടേ ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് ആക്കി ഒക്കെ കെട്ടും പാണമെടുത്ത് ചെല്ലുമ്പോഴേക്കും ഒരു പകുതി സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടി മിസ്സൊക്കെ ആയി പോയിട്ടുണ്ടാവും. ഇനി ഇതാ നമ്മുടെ ഫ്രിഡ്ജാണ്. ഇത് വലിയ അലമ്പൊന്നുമില്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യും. ഫ്രിഡ്ജും മിക്സിയും എനിക്കങ്ങനെ അലമ്പായി കിടക്കണുണ്ട എനിക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്ത് വരും. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ കുഴപ്പമില്ല, ഒന്നും കൂടി തുടച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുന്ന് വെക്കുമ്പോൾ പൂജുവിൻ്റെ ഫേസ് പാക്കൊക്കെ അവൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ കൊടുന്ന് വെക്കുമ്പോൾ അത് പോണതും, പിന്നെ നമ്മൾ മാവൊക്കെ ഉണ്ടാവില്ലേ, ദോശമാവിൻ്റെ കുറച്ചൊക്കെ ഇരിക്കണേ, അങ്ങനെയൊക്കെ കുറേശ്ശൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഫ്രിഡ്ജിലില്ലേ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കില്ല. അത് ആദ്യം മുതലേ ഇല്ല, ഇഷ്ടമല്ല, ഞാൻ അങ്ങനെ ചെയ്യാറുമില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. നമുക്ക് വേണ്ട ഫുഡ് മാത്രം വെച്ചിട്ട് അത് കംപ്ലീറ്റ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഇനിയിപ്പോൾ കുറച്ചെങ്ങാൻ കറി എങ്ങാനും ഉണ്ടെങ്കിൽ വെക്കും, അതും വല്ലപ്പോഴും വെക്കാനേ ഉണ്ടാവുള്ളൂ. പിറ്റേ ദിവസം നമ്മളത് സാമ്പാറൊക്കെ ആണെങ്കിൽ ചൂടാക്കി അങ്ങോട്ട് പെട്ടെന്ന് കഴിച്ച് തീരും എന്നുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഒരുപാട് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കില്ല. അങ്ങനെ ഒരുപാട് വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി കഴിക്കാറുണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഫ്രിഡ്ജിൽ മീൻ തന്നെ വെക്കാൻ എനിക്ക് വലിയ പാടാട്ടോ. പിന്നെ ഈ ഫ്രിഡ്ജിന് ഒരു കഥ കൂടെ ഉണ്ട്. ഞാൻ മുന്നേ വർക്ക് ചെയ്യാൻ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഉണ്ടായിരുന്നു ഒരു ഗ്ലാസിൻ്റെ, മുന്നേ ഫസ്റ്റിലെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ പൊട്ടയത് നേരാക്കാൻ വേണ്ടി കൊടുക്കണം. അപ്പോൾ തൽക്കാലം ഞാൻ അപ്പോൾ പഴയത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് വെച്ചതാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ മാസത്തിൽ ഇങ്ങനെ അടവിന് പോലെ ഇപ്പോൾ ഒരു കടയിൽ നിന്ന് നമുക്ക് പലിശരഹിത വായ്പ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. സാലറിയിൽ നിന്ന് അങ്ങനെ കട്ടായി പോയിക്കോളും, അങ്ങനെ എടുത്തതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതൊക്കെ മറ്റേത് ഷാജേട്ടൻ്റെ അടുത്തൊക്കെ, ഷാജേട്ടനല്ല ഒട്ടുമിക്ക ഹസ്ബൻഡും ഭർത്താക്കന്മാരും പറയാതെ എന്തിനാ ഇപ്പം ഇതൊക്കെ വാങ്ങി കൂട്ടിയിട്ട് എന്നൊക്കെ ചോദിക്കും. ഇനിയിപ്പോൾ പാത്രങ്ങളായിക്കോട്ടെ, ഇങ്ങനത്തെ സാധനങ്ങളായിക്കോട്ടെ, അലമ എന്ത് കാര്യമായിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ ജോലി പോയിട്ട് ഇറ്റിക്ക് പെറുക്കി ഇങ്ങനെ വാങ്ങി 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 കൂട്ടി കൂട്ടി വെക്കണതാണ്. പാത്രങ്ങളായിക്കോട്ടെ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിക്കോട്ടെ. അതുകൊണ്ട് ഞാൻ പൊന്നേ പൂവേന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ കൊണ്ട് നടക്കണം. അല്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ഇപ്പം ഞാൻ വാങ്ങിയതല്ലെങ്കിലും നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ അസലായിട്ട് അടിപൊളിയായിട്ട് നോക്കുമല്ലോ. അപ്പം നമ്മളാവുമ്പോൾ പ്രത്യേകിച്ചൊരു കെയറും കൂടെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലായിടവും തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മളിതാ ആ താഴെ ഇരിക്കണതൊക്കെ തേനും അതുപോലെ സോയാ സോസ് കാര്യങ്ങളൊക്കെയാണ്. സംസം വെള്ളമൊക്കെ ഇവിടെ മക്കത്ത് ഇവിടെ പോകുമല്ലോ നമ്മൾ ഹജ്ജിന് പോയിട്ടൊക്കെ എനിക്ക് താത്തമാർ കൊണ്ടുത്തരണം കേട്ടോ, എനിക്കിഷ്ടമാണത്. അതുകൊണ്ട് അവർ പോയി വരുമ്പോൾ എനിക്ക് എന്തായാലും ഇതൊക്കെ കൊണ്ടു തരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ പൊന്നു പോലെ അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് ആവശ്യം നേരത്ത് ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വരുമ്പോൾ എൻ്റെ വിശ്വാസമായിരിക്കും അതപ്പോൾ ഞാനതങ്ങനെ സേഫായിട്ട് അവിടെ തന്നെ വെക്കും, ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി പെറുക്കി വെച്ചു. വേണ്ടാത്ത കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ഒന്ന് മാറ്റി. പൂജുവിൻ്റെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ഉള്ള സാധനങ്ങൾ മാത്രം, പച്ചക്കറിയൊക്കെ ടോട്ടലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മൊത്തം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ബൾക്കായിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങി കൊണ്ടുവരൊന്നുമില്ല. ഒന്നരാടം ഞാൻ വളാഞ്ചേരി പോകേണ്ട ആവശ്യം വരും എന്തെങ്കിലും. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ കൊണ്ടേ പെട്ടെന്നൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വരുമ്പോൾ അതിൻ്റെ ലൈനിങ് ഒക്കെ എടുക്കാൻ വേണ്ടി പറയുമ്പോൾ നമുക്ക് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് അതിന് പോകേണ്ടി വരും. അങ്ങനെ എപ്പോൾ നോക്കിയാലും ഒന്നുക്കൊന്നരാടം വളാഞ്ചേരി പോണ കൊണ്ട് ഞാൻ ആവശ്യത്തിന് മാത്രം സാധനങ്ങൾ വാങ്ങാറുള്ളൂ. കഴിയുമ്പോൾ കഴിയുമ്പോൾ മാത്രം. പിന്നെ കൊണ്ടുവന്നിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ എപ്പോൾ പച്ചക്കറി ബൾക്കായിട്ട് കൊണ്ടുവന്ന് വെച്ചാലും എന്തെങ്കിലും കാര്യത്തിന് തിരിയേണ്ടി വരും കേട്ടോ എനിക്ക്. അപ്പോൾ 2 ദിവസം നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ പുറത്ത് പോകേണ്ടതൊക്കെ വരുമ്പോൾ ഈ പച്ചക്കറി ചീഞ്ഞു പോകും. പിന്നെ വരുമ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കല്ലേ ചെയ്യുക വയ്യാണ്ടൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് നമുക്കൊരു സങ്കടമല്ലേ. അപ്പോൾ അത് വിചാരിച്ച് പാകത്തിന് മാത്രം വാങ്ങിയിട്ട് കഴിയുമ്പോൾ പോയിട്ട് മേടിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കൂടെ അങ്ങോട്ട് കഴുകി വെച്ചു. എന്നിട്ട് ഇതാ കിച്ചണൊക്കെ ഒന്നും കൂടെ തുടച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇന്നൊക്കെ പട്ടി പണിയായിരുന്നു. നിങ്ങൾ ഈ കാണുന്ന 10 മിനിറ്റൊന്നും അല്ല കേട്ടോ, അത്രയും അറിയാം നമുക്ക് ചേച്ചിമാർക്കും അമ്മമാർക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റും നമ്മളൊരു വീട്ടിൽ cleaning ഉം കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്തോരം പാടാണെന്നുള്ളത്. എന്നിട്ട് എല്ലായിടവും ഒന്ന് അടിച്ച് വാരിയിട്ടു. ഇനി നമുക്ക് തുടയ്ക്കണമല്ലോ, നമ്മൾ വൈകിട്ടാണല്ലോ ഈ കലാപരിപാടികളൊക്കെ ചെയ്യണം. അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ഒരുമിച്ചായി എനിക്കിങ്ങോട്ട് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് കയ്യിന് നല്ല പെയിൻ, എനിക്ക് പെയിൻ ഉണ്ടാവുമ്പോൾ അല്ലേ, അധികം പെയിൻ ഉണ്ടാവുമ്പോൾ ഞാൻ അധികം ചെയ്യുക. അപ്പോൾ എനിക്ക് ആ ദേഷ്യവും സങ്കടവും വേദനയും എല്ലാം കൂടെ വരുമ്പോൾ കേട്ടോ ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. പൂജുട്ടി ഇതിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാം കൂടെ അവർക്കും പറ്റണ കാര്യം, അവരൊന്നും ചെയ്ത് ശീലമില്ലാത്ത കാര്യമാണ്, എന്നാലും കൂടാറുണ്ട് കേട്ടോ എല്ലാ കാര്യത്തിനൊക്കെ. ഇനിയിപ്പോൾ തുടയ്ക്കുകയാണെങ്കിൽ തന്നെ അവളും ചെയ്യാറൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഏതായാലും ഞാൻ മെനക്കെട്ടു. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അമ്മമാർ ചെയ്യുന്ന ഒരു കൈവഴക്കവും കാര്യങ്ങളൊന്നും അവർക്കും വരില്ലല്ലോ, വൃത്തിയും കാര്യങ്ങളൊക്കെ അവരൊക്കെ ചെയ്ത് ശീലമായി വരണല്ലേ ഉള്ളൂ. അവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സമയമുള്ള സമയങ്ങളിൽ ശനി ഞായറൊക്കെ ആണെങ്കിൽ അങ്ങനെ ആടിപ്പാടി ചെയ്തോട്ടെ എന്ന് വെച്ചു. ഇത് പെട്ടെന്ന് തീർത്തിട്ട് എനിക്ക് അടുത്ത പരിപാടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇവരാകുമ്പോൾ അങ്ങനെ ആലസം പാടി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം എല്ലായിടും അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്ക് തുടയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് അങ്ങോട്ട് അടിച്ച് വാരിയിട്ടാൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ ഉമ്മറഭാഗമല്ലേ, നമ്മുടെ ഉമ്മറത്തും റൂമുകളിലെ ഈ ഒരു കാവിയാണ് അത്ര മോശമല്ലാത്തതുള്ളൂ. കിച്ചണിലെ കാവി ഭയങ്കര മോശമാട്ടോ. അപ്പോൾ എത്ര തുടച്ചാലും നമുക്കത് വൃത്തിയായിട്ട് തോന്നില്ല. പിന്നെ ഇവിടെ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഞാൻ മോപ്പോണ്ട് തുടക്കണേക്കാട്ടിലും കൂടുതൽ ഇങ്ങനെ കുറ്റിച്ചോലെടുത്തിട്ട് അടിച്ച് കഴുകിയിടും കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ മീൻ ഉണ്ടാക്കാറും പച്ചക്കറി വർഷക്കാലത്തല്ല കേട്ടോ, വേനൽക്കാലത്ത് നല്ല രസമാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. മീൻ ഉണ്ടാക്കാനും ഇനിയിപ്പോൾ ഉള്ളി ഒക്കെ ഉണ്ടാക്കാനൊക്കെ ഞാൻ അവിടെ പോയിരിക്കും കേട്ടോ. എനിക്ക് ഉള്ളിലിരിക്കാന്ന് പറഞ്ഞാൽ പാടാണ്. അങ്ങനെ ഇത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി വിളക്ക് വെക്കാനുള്ള സമയമായി കേട്ടോ. വേഗം ഓടി വന്ന് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും വിശന്ന് പൊറിയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് വിളക്ക് വെച്ച് നാമം ചൊല്ലിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായക്ക് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുക. കുളി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം കേട്ടോ, നല്ല സുഖമുണ്ട്. നല്ല അതിൻ്റെ കൂടെ അടാറ് വിശപ്പുണ്ട് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ വെച്ച് നാമൊക്കെ കുറച്ച് നേരം ചൊല്ലി പിള്ളേരുടെ ഇനി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ ചൊല്ലിക്കോളൂ കേട്ടോ. ഇനി എൻ്റെ കാര്യം നോക്കിയിട്ട് ഞാൻ വേഗം കിച്ചണിൽ കയറട്ടെ. എന്തെങ്കിലും വിശക്കണേന് നമുക്ക് ഞം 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 ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അത് കാരണം കേട്ടോ.
നമ്മുടെ cleaning ഒക്കെ കഴിഞ്ഞിട്ട് മേലെഴുകി വിളക്ക് വെച്ചിട്ട് നേരെ നമ്മൾ മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നിന്നത്. ഷോർട്സിലേക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്, റെസിപ്പി കയ്യിൽ കാണിക്കാൻ വിചാരിച്ചു. ഇനി ബാക്കിയുള്ളത് നമുക്ക് വേഗം കൂടി ചുട്ടെടുക്കാം കേട്ടോ. രണ്ടിലേക്കും കൂടെ ആകുമ്പോഴേക്കേ സമയം പോണതറിയില്ല. അപ്പൊ നല്ലോണം വിശക്കണുണ്ട്. അപ്പൊ വേഗം അതിന്റെ കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് മസാല ഉണ്ടാക്കിയിട്ട് ദോശ ചുട്ടു. രണ്ടെണ്ണം ആയി കേട്ടോ, ഷോർട്സിലേക്കുള്ളതായി. ഇനി ദോശ ഇങ്ങനെ ചുടുക, നെയ്യൊഴിക്കുക, ഇവിടെ മസാല അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി.
അപ്പോൾ ഇതാ നമ്മൾ ഷോർട്സിലേക്കും കൂടെ എടുത്തായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറയാലോ പൊന്നു മക്കളെ, ഈ ഒരു യൂട്യൂബ് ചാനൽ ഇത്രയും മെനക്കെട്ട പണിയാണെന്നോ ഇത്രയും ഒരു പാട് പിടിച്ച പണിയാണെന്നോ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ പാടെന്നൊക്കെ ആയിരുന്നു. എൻ്റെ എഡിറ്റ് ചെയ്യലും എൻ്റെ മൈൻഡിലില്ല കേട്ടോ. എനിക്കത് ABCD ഒന്നും അറിയില്ലായിരുന്നു. ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ വശങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, ഇത് എനിക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയായിരുന്നു മതിയായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ ഇതിൽ മാത്രം ഒന്നുമല്ല ആശ്രയിച്ചിരിക്കണം, നമുക്ക് ഫുഡിൻ്റെ പരിപാടി ഉണ്ട്, സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പക്ഷേ ഏതായാലും നമ്മൾ ഇറങ്ങി, ഇനിയിപ്പോൾ നനഞ്ഞു, ഇനി കുളിച്ചങ്ങോട്ട് കയറാന്നുള്ള രീതിയിലാണ്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയല്ലോ, അതും ഇല്ലാത്ത എത്രയോ ആൾക്കാർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് വിഷമിച്ചിരിക്കണവരല്ലേ. അപ്പം അത് വിചാരിച്ചിട്ട് ദൈവം വിചാരിച്ചിട്ട് നമ്മൾ ഇത്രയെങ്കിലും എത്തിച്ചില്ലേ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ എന്താ പറയുക, കറക്റ്റ് സമയത്ത് നമുക്ക് ഈ ഷോർട്സും വീഡിയോസും ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടുപെടണം. ഒരു ദിവസം ഇപ്പോൾ 2-3 ഷോർട്സും ലോങ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, അത് നമ്മൾ തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വീഡിയോ എടുത്ത് അതൊക്കെ നമ്മൾ തന്നെ വേണമല്ലോ. ഇത് മാത്രമല്ലല്ലോ നമ്മുടെ വീട്ടിൽ പണി, വേറെ ഒരുപാട് കാര്യങ്ങളില്ലേ. അതും കൂടെ കൊണ്ട് നടക്കുമ്പോഴേക്കും നമുക്ക് പെടാ പാടാ. അതിൻ്റെ കഷ്ടപ്പാടിൻ്റെ അമ്മയ്ക്കും ഈ കുട്ടികൾക്കും മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഷാജേട്ടനും ഒട്ടുമിക്കതും അറിയില്ല. അവരുടെ വിചാരം ഈ ചോറും കൂട്ടാനും ഉണ്ടാക്കണം എന്താ പത്ര പാട് വീഡിയോ എടുക്കാനാന്നാവും. പക്ഷേ ലീവുള്ള ദിവസങ്ങളിലൊക്കെ പുള്ളിക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലാവും. പക്ഷെ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സമയത്ത് ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാതെ ആകുമ്പോൾ നമുക്കൊരു വേവലാതി ഉണ്ടാവും. അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് റീച്ചായോ വ്യൂസ് കയറിയോ അതിൻ്റെ ടെൻഷൻ അതിനേക്കാട്ടിലായിരിക്കും. നമുക്കത് ഏണിങ്സ് വരുമാനം കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കഴിച്ച് വയറ് നിറയെ കഴിച്ചിട്ട് നമ്മളിരിക്കുന്ന പാത്രങ്ങൾ ഉണ്ടായിരുന്നു, അതും കൂടെ കഴുകി വെച്ച് പിന്നെ ദാ എനിക്കിനി എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്തൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് പിന്നെയും പിന്നെയും തുടച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ബുജുട്ടിനെ അവിടെ ഇരുന്നിട്ട് വഴക്ക് പറയാൻ കേട്ടോ, മതി ഇനി ഇത് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ദോശ ആക്കിയതിൻ്റെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും രാത്രിത്തെ തകൃതി പരിപാടി കഴിഞ്ഞു, നമ്മൾ ദോശയും ഇന്നത്തെ ഫുഡ് അങ്ങോട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ചോറ് ദാ അതിലിരിക്കുന്നുണ്ട് കേട്ടോ, വേണമെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം, കുട്ടികൾക്ക് വേണമെങ്കിൽ. ഞാൻ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റൗവും കാര്യങ്ങളും നമ്മുടെ കിച്ചൺ ടാബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് നമ്മുടെ ഇന്നത്തെ കലാപരിപാടി എൻ്റെ പൊന്നു അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു കർക്കിടക സംക്രാന്തിയിലെ പണി എന്ന് പറയണത് മെനക്കെട്ട പണിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വൃത്തിയാണ്, നമ്മുടെ മനസ്സിനൊരു സമാധാനമാണ് കേട്ടോ. എല്ലാം അങ്ങോട്ട് വൃത്തിയായി കിടക്കുമ്പല്ലേ. എനിക്ക് ശബരിമലക്കാലൊക്കെ അങ്ങനെ തോന്നും, നമ്മൾ ഇറച്ചി മീനൊന്നും കൂട്ടാണ്ട് ആ ഒരു പ്രത്യേക ഫീലാണ്. നോമ്പ് കാലത്തൊക്കെ പോലെ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.